ഇനി ഒരു അടിപൊളി കല്യാണത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കല്യാണക്കുറി അടിച്ച് തദ്ദേശീയരെയൊക്കെ ക്ഷണിച്ച് ഒരു വിദേശ വിവാഹം, അതും നമ്മുടെ തിരുവനന്തപുരത്ത്. നാത്തൂനായി നിന്ന് താലി ചാർത്താൻ സഹായിച്ചതും വരനെ കാൽ കഴുകി കതിർ മണ്ഡപത്തിലേക്ക് ക്ഷണിച്ചതുമെല്ലാം നാട്ടുകാരാണ്. അമേരിക്കൻ പൗരനായ ഡൊമിനിക് കാമിലോ വോളിനിയും ഡെൻമാർക്ക് സ്വദേശിനിയായ കാമില ലൂയിസ് ബെൽ മദാനിയുമാണ് ഇന്ന് വിവാഹിതരായത്.
കല്യാണക്കുറി അടിച്ച് നാട്ടുകാരെ വിവാഹത്തിന് ക്ഷണിച്ച് അമേരിക്കൻ പൗരൻ ഡൊമിനിക് വോളിനിയും ഡെൻമാർക്ക് സ്വദേശിനി കാമില ബെൽ മദാനിയും. ഇരുവർക്കും ആശംസകൾ നേർന്ന് നാട്ടുകാരും ഫ്ലക്സ് ഒരുക്കി. ആയിരങ്ങളാണ് വിവാഹത്തിൽ പങ്കെടുക്കാനായി വരന്റെയും വധുവിന്റെയും ക്ഷണപ്രകാരം വിഴിഞ്ഞം പിറവിളാകം ക്ഷേത്രത്തിലെത്തിയത്. ചെക്കന്റെ ഒപ്പവും പെണ്ണിനൊപ്പവും ബന്ധുക്കളായി നാട്ടുകാർ. ഡൊമിനിക് വോളിനി കാമില ലൂയിസിനെ താലി ചാർത്തിയപ്പോൾ നാത്തൂൻ സ്ഥാനത്ത് നിന്നതും നാട്ടുകാർ. ഇക്കഴിഞ്ഞ 2 വർഷമായി ഡൊമിനിക്കും കാമിലയും കോവളത്ത് കളരി അഭ്യസിച്ചു വരികയാണ്. കേരള സംസ്കാരത്തിൽ ആകൃഷ്ടനായ ഡൊമിനിക്കിന് ഹിന്ദു ആചാരങ്ങളിലും ഒരു കമ്പം. കല്യാണവും അങ്ങനെയാകാമെന്ന് ഡൊമിനിക് തീരുമാനിച്ചു. പല കാരണങ്ങളാൽ അതങ്ങനെ നീണ്ടുവെങ്കിലും ഇന്ന് കളരിത്തറയിൽ തുടങ്ങിയ ആ പ്രണയം പൂവണിഞ്ഞു.
Oh, we're just feeling so wonderful. We met in Kerala and we love Kerala. So we couldn't be more thrilled and blessed to be here.
Yeah, we're so honored and we love Kerala so much.
Kerala is Changa.
Yeah. <laughs>
Changa.
നാദസ്വരവും ചെണ്ടയുടെ താളവും ചടങ്ങിന് മാറ്റുകൂട്ടി. നവദമ്പതികൾക്ക് ആശംസകൾ നേർന്ന് വധുവിന്റെ മാതാപിതാക്കളും ഡെൻമാർക്കിൽ നിന്നെത്തിയിരുന്നു. Mathrubhumi News, തിരുവനന്തപുരം.
കല്യാണ വിശേഷങ്ങൾ ഗോകുൽനാഥ് നമ്മളോട് പറയും. ഗോകുൽ, നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു വിദേശ കല്യാണമല്ല ഇത്. പക്ഷേ ഈ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ നാട്ടുകാരെല്ലാവരും ഒത്തൊരുമിച്ച് ഈ കല്യാണം നടത്തി കൊടുത്തതിന്റെ കാരണം എന്താണ് എന്നുള്ളതാണ്.
പൂജ, തീർച്ചയായും പൂജ പറയുമ്പോൾ തന്നെ ഞാനത് മുൻകൂട്ടി മനസ്സിൽ കരുതിയിരുന്നു എന്ത് പറയണം എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് ആദ്യം തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഒരു കല്യാണക്കുറി പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വീടുകളിലൊക്കെ കിട്ടുകയാണ്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പം ഡൊമിനിക്കും കാമിലയും വിവാഹിതരാകുന്നു. ഇവരാരാണ് എന്താണെന്നുള്ളത് നാട്ടുകാർക്കൂടെ കൺഫ്യൂഷൻ. പലർക്കും അറിയാം, ചിലർക്ക് അറിയത്തില്ല. അറിയാവുന്നവർക്ക് ഇത് കിട്ടുമ്പോൾ വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല, ഇത് ആരാണെന്നോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. പക്ഷേ ഇതിനപ്പുറത്തേക്ക് ഈ പ്രദേശവാസികൾക്കൊക്കെ വളരെ പെട്ടെന്നൊരു കല്യാണ കത്ത് കിട്ടുന്നു. ആ കുറിക്കകത്ത് ഡൊമിനിക്കും കാമിലയും വിവാഹിതരാകുന്നു, ഇന്ന ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം. ഇതാണ് അവർക്ക് കിട്ടുന്ന ഒരു ലെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് നാട്ടുകാർ വന്നാൽ പിന്നെ ഇവർക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതിക്കൊണ്ടാണ് അവരൊരു വലിയ ഫ്ലെക്സ് ബോർഡൊക്കെ ഇങ്ങ് സ്ഥാപിച്ചു. അത് വിവാഹിതരാകാൻ പോകുന്ന കാമിലയ്ക്കും ഡൊമിനിക്കിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് വെച്ചതാണ്. അപ്പോൾ ഇവരുടെ കഥയിലേക്ക് വരുമ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. തിരുവനന്തപുരത്തേക്ക് എത്തുന്നത് തന്നെ ഈ കളരി പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സംസ്കാരത്തിൽ ആകൃഷ്ടരായി ഒക്കെ വരുന്നതാണ്. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷമാണ് അമേരിക്കൻ പൗരനും അതേപോലെ തന്നെ ഡാനിഷ് പൗരയുമായിട്ടുള്ള ഈ കാമിലയുമായിട്ട് ഇഷ്ടത്തിലാവുകയും പ്രണയത്തിലാവുകയും പിന്നീട് അതിനുശേഷം വിവാഹിതരാകാനൊക്കെ തീരുമാനിക്കുന്നു. പക്ഷേ അതിനിടയ്ക്ക് കോവിഡ് വരുന്നു, അല്ലെങ്കിൽ അതിനുശേഷം പിന്നീട് വലിയ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. ആ സമയത്ത് വിവാഹം ഇങ്ങനെ ഇഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നാട്ടുകാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വിവാഹം മുൻപോട്ട് പോകാമെന്നും അല്ലെങ്കിൽ ആ ഒരു മതാചാര പ്രകാരമുള്ള ചടങ്ങുകളൊക്കെ പാലിച്ചുകൊണ്ടൊരു വിവാഹത്തിലേക്ക് പോകാം. ഇവിടുത്തെ ആ ഒരു കൾച്ചറും ട്രഡീഷനും ഒക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു വിവാഹത്തിലേക്കൊക്കെ മുൻപോട്ട് പോകാമെന്നും കരുതുന്നത്. പക്ഷേ ആ സമയത്ത് പ്രദേശവാസികൾ നമ്മൾ ഇവിടുത്തെ കല്യാണത്തിന് വലിയ രീതിയിൽ ജനത്തിരക്കും കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ അത് കണ്ടപ്പം എങ്ങനെയാണ് ഇത്രയും ആളുകൾ കൂടുന്നത് എന്നുള്ളൊരു സംശയം. പലപ്പോഴും വിദേശത്തേക്കൊക്കെ പോകുമ്പം അവരുടെ വിവാഹം വളരെ ഒരു ക്ലോസ് സർക്കിളിനകത്ത് ഇത്രയ്ക്കിത്ര ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുടുംബം, കുട്ടികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ അത്രയും പേര് മാത്രമാണ് ഒരു വിവാഹത്തിനൊക്കെ ചടങ്ങിൽ സംബന്ധിക്കുക. ഒരു 100-ഓ 200-ഓ പേരിൽ താഴെ ആയിരിക്കും. പക്ഷേ തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ ഒട്ടാകെയുള്ള കല്യാണങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഈ ജനങ്ങളുടെ ആ ഒരു അതിപ്രസരം അത് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കാമിലോയ്ക്കും അതേപോലെ തന്നെ ഡൊമിനിക്കിനും വലിയ ഡൗട്ടുകളുണ്ടായി. എങ്ങനെ ആളുകൾ കൂടി, എത്രയും പേര് എന്തിന് എങ്ങനെ വരുന്നു, ഇനി പോപ്പുലേഷൻ്റെ ആണോ, ജനസംഖ്യ ഇത്രയും ഉള്ളതുകൊണ്ടാണോ? പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ കല്യാണക്കുറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നും ഈ ഒരു ഇൻവിറ്റേഷനായിട്ട് എല്ലാ വീട്ടിലും കയറി ഇത് പറയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുള്ളിക്കും അതൊരു പുതിയ അനുഭവമായിരുന്നു. അങ്ങനെയാണ് ഈ കത്തടിച്ച് വിതരണം ചെയ്യുകയും അതേപോലെ തന്നെ എല്ലാവരെയും വിളിച്ചുകൊണ്ടൊരു ഒരു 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 സമൂഹ വിവാഹം, സമൂഹം മൊത്തത്തിൽ ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു വിവാഹത്തിലേക്കൊക്കെ പോകുന്ന ഒരു കൺസെപ്റ്റാണ് ഇവിടെ ഉള്ളത് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെയാണ് ഈ കല്യാണക്കുറിയിലേക്കൊക്കെ എത്തുകയും ചെയ്തത്. തുടർന്ന് ഈ ബന്ധുക്കളായി നിന്നതൊക്കെ നാട്ടുകാർ തന്നെയാണ്. കുരവയിട്ടതും അതേപോലെ തന്നെ നാദസ്വരം വായിക്കാനായിട്ടുണ്ടായിരുന്നതും പിന്നെ പെൺകുട്ടിക്ക് ഈ സിന്ദൂരം അണിയുന്ന ചടങ്ങും എല്ലാ ചടങ്ങുകളും തനത് നമ്മുടെ ഇവിടെ ഉള്ള ആളുകൾ തന്നെ, തിരുവനന്തപുരം വിഴിഞ്ഞത്തുള്ള ആളുകൾ തന്നെ ഇടപെട്ട് ഒരു കല്യാണം അങ്ങ് നടത്തിയെന്നുള്ളതാണ്. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു ഏറിയ പങ്കാളികളും അതിലൊരു കൗതുകം എന്നുള്ളതിനപ്പുറത്തേക്ക് വിഴിഞ്ഞം തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഇപ്പം നിരന്തര വിവാഹങ്ങൾ, ഇത്തരത്തിൽ വിദേശ വിവാഹങ്ങൾ നടക്കാറുമുണ്ട്.
അതെ,
അപ്പോൾ അത് എടുത്തു കാണിക്കാൻ പറ്റിയതിലൊരു സന്തോഷം എനിക്കുമുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഗോകുൽ, ഒരു നാടൊന്നാകെ ഒരു കുടുംബം പോലെ എന്നൊരു വിവാഹം നടത്തി കൊടുത്തല്ലേ. അവരുടെ ബന്ധുക്കൾ പോലും അടുത്തുണ്ടായിരുന്നു. പക്ഷെ ആ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് നിന്നാണ് ആ കല്യാണം നടത്തിയത്. ഓർക്കാൻ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളല്ലേ ആ വധുവരന്മാരെ സംബന്ധിച്ച്, അവരുടെ വീട്ടുകാരെ സംബന്ധിച്ച്, ആ നാട്ടുകാരെ സംബന്ധിച്ച്. നല്ലൊരു വിവാഹ കാഴ്ച.